കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് U D F Cherupuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധയോഗവും cherupuzha യിൽ നടന്നു. പ്രതിഷേധയോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും മോദി ഭരണം വരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായും സി എ എ നിയമം അവർ വിജ്ഞാപനമായി ഇറക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സി എ എ നിയമത്തിൻ്റെ വിജ്ഞാപനത്തിൽ നാം കാണുന്ന ഏറ്റവും ഏറ്റവും അധികം തള്ളിക്കളയേണ്ട ഭാഗം എന്നത് നമ്മുടെ അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങളായ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് മൈഗ്രേറ്റ് ചെയ്ത് താമസിക്കുന്ന ആളുകൾക്ക് പൗരത്വം ലഭ്യമാക്കും എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇത് വർഷങ്ങളായി യു പി എ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും അതുപോലെ തന്നെ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലുമൊക്കെ ഇത്തരത്തിൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്ന ന്യൂനപക്ഷങ്ങളായ ആളുകൾക്ക് നമ്മൾ പിന്നെ ഈ രാജ്യത്ത് വർഷങ്ങളായി താമസിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആളുകൾക്ക് പൗരത്വം നൽകുക എന്ന കാര്യത്തിൽ രാഷ്ട്രീയ കക്ഷികളെല്ലാം തത്വത്തിൽ അംഗീകരിക്കുകയും അതിനൊക്കെ സമ്മതിക്കുകയും ചെയ്തതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവട്ടെ, സി പി എം ആകട്ടെ, ഇതര രാഷ്ട്രീയ കക്ഷികളാകട്ടെ, അവരൊക്കെ തന്നെയും നമ്മുടെ രാജ്യത്ത് വർഷങ്ങളായി താമസിക്കുന്ന ഇതര രാജ്യത്തിൽപ്പെട്ട ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ പൗരത്വം നൽകണം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം, അവർക്ക് വോട്ടവകാശം നൽകണം എന്നതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ ശരിയായ അഭിപ്രായം പറയുകയും അതിനനുകൂലിക്കുകയും ചെയ്തവരാണ്. എന്നാൽ ഈ സി എ എ നടപ്പിലാക്കുമ്പോൾ അതിനെന്തുകൊണ്ട് കോൺഗ്രസ് അടക്കമുള്ള മതേതര രാഷ്ട്രീയ കക്ഷികൾ എതിർക്കുമെന്നു എന്ന ചോദ്യത്തിന് പ്രധാനപ്പെട്ട ഉത്തരം അതിൻ്റെ രണ്ടാമത്തെ സെൻറ്റൻസിലുണ്ട്. ഏതൊക്കെ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ പൗരത്വം രണ്ടാ ഇവിടുന്ന് നൽക മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട ആളുകൾക്ക് പൗരത്വം നൽകുന്നത് എന്നുള്ളതിൽ കൃത്യമായ ഒരു വിശദീകരണം ആ സെൻറ്റൻസിൽ, ആ പാരഗ്രാഫിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നുണ്ട്. അതൊന്ന് ഹിന്ദു, രണ്ട് പാഴ്സി, മൂന്ന് ജൈനൻ, നാല് സിഖ്, അഞ്ച് ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം മതം ഒഴികെയുള്ള, മുസ്ലിം സമുദായം ഒഴികെയുള്ള ബാക്കി എല്ലാ സമുദായത്തിലുംപ്പെട്ട ആളുകൾ വർഷങ്ങളായി ഇന്ത്യയിൽ മറ്റു രാജ്യങ്ങളിൽപ്പെട്ട ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇന്ത്യക്കാരൻ എന്ന നിലയിലുള്ള പൗരത്വ അവകാശം നൽകുമെന്നാണ് ആ പൗരത്വ ഭേദഗതി നിയമത്തിൽ പറയുന്നത്.
U D F Cherupuzha panchayat chairman A Balakrishnan അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A C Paulose, Thankachan Kavalam, K K Suresh Kumar, George Mullamada, T P Chandran, Manoj Vadakkel തുടങ്ങിയവർ സംസാരിച്ചു.